ഇതുപോലുള്ളൊരു മെയിൻ റോഡ് അരികിലെ പ്രോപ്പർട്ടി അല്ലേ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്? എനിക്കും കണ്ടപ്പോൾ അത്രയധികം ഇഷ്ടമായ നല്ല മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. കാരണം ഇതുപോലെ നല്ല ട്രാഫിക്കുള്ള ഒരു മെയിൻ റോഡ് അരികത്തായിട്ടാണ് ഈ കാണുന്ന മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമുള്ളത്. പക്കാ കരഭൂമിയാണ്. നമുക്കൊരു കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിലും ഇനി അതല്ല വീട് വെക്കണമെന്നുണ്ടെങ്കിലും എന്ത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മേജർ ഇമ്പോർട്ടൻസ് വരുന്നത് ചുറ്റുവട്ടത്ത് ഇതുപോലെ ഫ്ലാറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏത് രീതിയിലുള്ളൊരു കമേഴ്സ്യൽ ആക്ടിവിറ്റി ഓടും. If in case നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുവാണ്, ഇനി അതല്ല ഒരു കാർ വാഷ് ചെയ്യുവാണ്, അങ്ങനെ എന്ത് തരം ആക്ടിവിറ്റി, ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ആണെന്നുണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിടിലം കിടുക്കാച്ചി ലൊക്കേഷനാണ്. ഞാനെന്നുള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി കുറ്റപ്പുഴ ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ, അതായത് തിരുവല്ലയിൽ നിന്ന് മല്ലപ്പള്ളി പോകുന്ന മെയിൻ റോഡ് അരികിലായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കാണുന്നത് സ്കൈലൈൻ അഗസ്റ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഒരു വീടുണ്ട്. ആ വീട് കഴിഞ്ഞിട്ട് അടുത്ത് കാണുന്ന പ്രോപ്പർട്ടി. ഇതിനകത്ത് നേരത്തെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ഇപ്പോൾ തട്ടിക്കളഞ്ഞ് ഇപ്പോൾ ഇത് ക്ലിയർ ആക്കി ഇട്ടിരിക്കുവാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ മുപ്പത്തൊന്നര സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. പ്രമാണത്തിൽ ശരിക്കും മുപ്പത്തിനാലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ അളവിൽ ഏകദേശം മുപ്പത്തൊന്നരയാണ് വന്നിട്ടുള്ളത്. അതിനുള്ള റേറ്റ് നിങ്ങൾ കൊടുത്താൽ മതിയാവും. അങ്ങനെ ഒരു കിടിലൻ ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ബിലീവേഴ്സ് ചർച്ചിൻ്റെ ബിലീവേഴ്സിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ്. അതുപോലെ തിരുവല്ല മിഷൻ ഹോസ്പിറ്റൽ ഇവിടെ നിന്ന് ഏകദേശം അടുത്താണ്, ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. Marthoma hospital sorry Marthoma residential സ്കൂളും മാർത്തോമ കോളേജും നമുക്കിവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. തിരുവല്ല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടിയാണ്. ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞതുപോലെ കമേഴ്സ്യലോ റെസിഡൻഷ്യൽ പർപ്പസിനോ എങ്ങനെ വേണമെങ്കിലും പ്രയോജനപ്പെടുത്താം. ഇതിനെ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് സൈഡിലൂടെ ഒരു വഴിയും കൂടെ കിടപ്പുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.